നിർമ്മൻ, ഒരുപക്ഷെ എന്താണോ കോൺഗ്രസ് ഉദ്ദേശിച്ചത്, വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു മുഴ മുന്നേ പോകാനാണ് നിശ്ചയിച്ചെങ്കിലും ഇതിപ്പോൾ ഒരു 100 അടി പിന്നിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. തമ്മിലടിയാണ്, പല പഴയ നേതാക്കളെയും വെട്ടിയൊതുക്കി പലരെയും കെട്ടിയിറക്കി എന്നുള്ള ആക്ഷേപം അങ്ങനെ തന്നെ നിൽക്കുന്നു. എന്താണ്, ഏതെങ്കിലും തരത്തിൽ പരിഹാരത്തിന് ശ്രമമുണ്ടോ? ദീപാദാസ് മുൻഷി വരെ രംഗത്തിറങ്ങേണ്ടി വന്നിട്ടുണ്ട്.
സിജു, അങ്ങനെ തന്നെ പറയേണ്ടി വരും. വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ലാത്ത പഴയ പടിയിലേക്ക് കോൺഗ്രസ് മാറുന്നു. കാരണം BJPയിലേക്ക് ഒലിച്ചുപോയ വോട്ടുകൾ തിരികെ കൊണ്ടുവരും, അങ്ങനെയായിരിക്കും സ്ഥാനാർത്ഥി നിർണയം എന്നതാണ് കെ മുരളീധരൻ അടക്കം ജാഥ നയിക്കുന്ന തിരുവനന്തപുരത്ത് പറഞ്ഞത്. പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടുകൂടി അതെല്ലാം ഘടകവിരുദ്ധമായിട്ടാണ് നേമത്ത് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അതാണ് ഷജീറിന്റെ പേരിലുള്ള വലിയ തർക്കം. ആ തർക്കത്തിലാണ് KPCC general secretary ആയിട്ടുള്ള Manakkad Suresh core committee chairman പദവി രാജിവെക്കുന്നത്. അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, പൊട്ടിത്തെറി വേണ്ട എന്ന തരത്തിൽ ദീപാദാസ് മുൻഷി തന്നെ നേരിട്ടിറങ്ങി അദ്ദേഹവുമായി അനുനയ ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കോർ കമ്മിറ്റി ഇതിൽ തുടരാൻ, ചെയർമാൻ പദവിയിൽ തുടരാൻ അദ്ദേഹത്തിനോട് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സമാനമായി തിരുവനന്തപുരത്ത് പലയിടത്തും തർക്കമുണ്ട്. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാർ രാജിവെക്കുന്നു, ബ്ലോക്ക് പ്രസിഡന്റുമാർ രാജിവെക്കുന്നു, പരസ്യമായി പ്രതിഷേധം നടത്തുന്നു, പലയിടത്തും റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്ത് വരുന്നു. അതുകൊണ്ട് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എങ്ങനെയാണ് കോൺഗ്രസ് പോകാൻ പോകുന്നത് എന്നതിന്റെ കലാശക്കൊട്ടായി ഇതിനെ കാണേണ്ടി വരും. പലയിടത്തും പ്രവർത്തകർ നിരാശരാണ്. കാരണം സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ മത്സരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. അവർക്ക് അധികം സമയവും അധികം പദവികളും അധികം സ്പേസും ലഭിക്കുന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. അവിടെ നേതാക്കൾ തമ്മിലുള്ള തമ്മിലടി കാരണം തങ്ങളുടെ പദവികൾ നഷ്ടമാവുകയും തങ്ങൾക്ക് ലഭിക്കാൻ കഴിയുന്ന ഈ പറയുന്ന അംഗീകാരങ്ങൾ മുഴുവൻ കോൺഗ്രസ് നേതൃത്വത്തിന്റെ തർക്കം കാരണം നേതാക്കൾ തമ്മിലുള്ള തമ്മിലടി കാരണം നഷ്ടപ്പെടും എന്ന ആശങ്ക അവർക്കുണ്ട്. ഒപ്പം തന്നെ BJPയുമായി നടത്തുന്ന വോട്ട് കച്ചവടത്തിന്റെ തുടക്കമായി നേമത്തെ പലരും ഉദാഹരിക്കുന്നുണ്ട്. നേമത്തിന്റെ സാമുദായിക ആ വാർഡിന്റെ പ്രത്യേകതയെക്കുറിച്ചൊക്കെ നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. GV ഹരിയെയാണ് മണക്കാട് സുരേഷ് മുന്നോട്ട് വച്ചിരുന്നത്. നേമ സീറ്റിലെ റിസൾട്ട് എന്ന് പറയുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് നേമത്ത് BJPയെ കോൺഗ്രസ് എതിർക്കാൻ പോകുന്നത് എന്നതിന്റെ സൂചനയാണ്. അത് മണക്കാട് സുരേഷ് ഇപ്പോഴും വെല്ലുവിളിച്ച് പറയുന്നു, നിങ്ങൾ നേമം ഡിവിഷനിൽ നിർത്തിയ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോഴേക്കും BJP ആണ് ജയിക്കുന്നത് എങ്കിൽ ഇടതുപക്ഷം ഉറപ്പായും ഇതൊരു രാഷ്ട്രീയ ആയുധമായി മാറ്റും. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നഗരത്തിൽ എടുക്കേണ്ട ജാഗ്രത കാട്ടിയില്ല എന്ന തരത്തിലുള്ള വിമർശനമാണ് ഉള്ളത്. അതുകൊണ്ട് വലിയ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. സ്വാഭാവികമായി ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ കൂടുതൽ റിബലുകൾ രംഗത്ത് വരാനാണ് സാധ്യത. സിജു.